പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന അമ്പോറ്റി മാമ നാരിയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നു. ഈ കാര്യം കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി നാരായണിയുടെ ശല്യം വീട്ടിലുണ്ടാവുകയില്ല എന്ന് എല്ലാവരും ആശ്വസിക്കുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തായ നാരായണി ഇനി ജീവിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും മരിക്കുന്നതിനായുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ നാരായണിയെ ഞെട്ടിച്ചുകൊണ്ട് നാരായണിയെ സഹായിക്കുന്നതിനായി നാരായണിയുടെ ഫ്രണ്ട് അവിടേക്ക് വരികയും നാരായണി ആത്മഹത്യ ചെയ്യേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. നാരായണി യാതൊരു തെറ്റും ചെയ്തതായി താൻ വിശ്വസിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നാരായണിയുടെ കൂട്ടുകാരി ജീവിതം അവസാനിപ്പിച്ചതുകൊണ്ട് യാതൊരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, നീ തെറ്റ് ചെയ്തതായി അമ്പോറ്റിമാമയ്ക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ് എന്ന് തനിക്ക് അറിയില്ല എന്നും ജീവിതം ഇങ്ങനെ തോറ്റുകൊടുക്കുന്നതിനുള്ളതല്ല എന്നും വ്യക്തമാക്കുന്ന നാരായണിയുടെ ഫ്രണ്ട് ഇതേ തുടർന്ന് പുതിയ പ്രതീക്ഷകൾ നാരായണിക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.